ഇതാണ് 3/4 സെന്റിലുള്ളത്.
3/4 സെന്റിലുള്ള വീട് പഞ്ചായത്തിൻ്റെയും നാട്ടുകാരുടെയൊക്കെ സഹായത്തോടുകൂടി വെച്ചൊരു വീടാണ്.
ആ ആ ഇതല്ലേ?
പിന്നെ ഒരു റൂമേ ഉള്ളു.
ആ, ഒരു റൂമേ ഉള്ളൂ അല്ലേ ഇതിന്?
ഇതിങ്ങനെ
എല്ലാം പോകുമ്പം ഇവിടെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ
പിന്നെ ഞാൻ വിഷമിക്കുമ്പോൾ ഇവർക്കും വിഷമമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ
ഈ കടബാധ്യതകൾ ഉള്ളതുകൊണ്ട് നമുക്കൊരു കടം ചോദിച്ചാൽ പോലും ആരും തരാനില്ല.
കരയാതിരിക്കാനല്ലേ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. jasna യാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് Haripad കാർത്തികപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്നിവിടെ എത്തിയപ്പോൾ ഇതാ യാദൃച്ഛികമായിട്ട് ഒരാളെ കണ്ടുമുട്ടി. ഇതാ നമ്മളെ ഷെമിത്തയാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കേണ്ട ഒരു വീഡിയോ ആണെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് അത് ഇപ്പൊ നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ.
ഇതാണ് ഞാൻ പറഞ്ഞ ആള്. കുറച്ച് വിഷമത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. എങ്ങനെ പോകുന്നു കച്ചവടമൊക്കെ?
ആ, അങ്ങനെ കുറച്ച് പോകുന്നു.
എപ്പോ വന്നതന്ന്? എപ്പോ വന്നതാ?
9 മണിയായപ്പോ
രാവിലെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ വെയിലത്ത് ഇരുന്നിട്ട് സാധനങ്ങളൊക്കെ രാവിലെ തൊട്ട് കൊണ്ടുവന്ന് വെച്ച പോലെ തന്നെയാണോ? അപ്പൊ ഷെമിത്ത ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്കൊരു വിഷമം തോന്നി.
ഒന്ന് രണ്ട് സാധനങ്ങൾ പോകുന്നു.
കാരണം സാധനങ്ങൾ കൊണ്ടുവന്നിട്ടൊന്നും വല്ലാതെ ഒന്നും ചെലവായിട്ടില്ല എന്ന് കണ്ടപ്പോ എന്തൊക്കെയാണ് കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിക്കാം. എന്താ കച്ചവടം ഉണ്ടോ പൊതുവെ?
പൊതുവെ കച്ചവടം കുറവാ.
ആണല്ലേ? ആ, ഷെമിത്ത, എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്?
ഇവിടെ അവലൂസ് പൊടിയുണ്ട്, അവലൂസ് ഉണ്ടയുണ്ട്, കോഴിയടയുണ്ട്.
അവലോസ് പൊടി, ആ, കോഴിയട, ആ, ഇതൊക്കെ നിങ്ങൾ ഇവിടുത്തെ സ്പെഷ്യലുകളാണോ?
ആ, കോഴിയടയുണ്ട്, അവലൂസ് ഉണ്ടയുണ്ട്, ചമ്മന്തിപ്പൊടി.
ഇതൊക്കെ എങ്ങനെ സ്വന്തം ഉണ്ടാക്കുകയാണോ അതോ
ആ, അത് അല്ല, എൻ്റെ ചേട്ടത്തിയും ഭർത്താവും ഉണ്ടാക്കുന്നത് ഞാൻ അവിടെ ചെന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
ഉണ്ടാക്കുന്നത്? ആ, ഇതെന്താണ് ചമ്മന്തിപ്പൊടിയോ?
ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി.
ചെമ്മീൻ ചമ്മന്തി അല്ലേ? ആ, പിന്നെ എങ്ങനെയൊക്കെയാണ് ഇപ്പൊ പോകുന്നത്?
പിന്നെ ഇങ്ങനെ
സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കാം. അതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ പോണ് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ ഭയങ്കര
ഭയങ്കര സങ്കടത്തിൽ ഇരുന്നത് കണ്ടപ്പോ എന്താണ് ആ ഒരു വിഷമം എന്നുള്ളത് എന്തൊക്കെയായിരുന്നു?
അത് ഞാനിങ്ങനെ പിന്നെ റോഡിലിങ്ങനെ കച്ചവടത്തിന് ഇറങ്ങിയത് എൻ്റെ മോളെ പഠിപ്പിക്കാനും എനിക്ക് കുറേ കടബാധ്യതകളുണ്ട്. എൻ്റെ ഭർത്താവിന് ഒരു സ്ഥിരമായ വരുമാനം ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഇറങ്ങി ഞാനും.
ആ, അപ്പൊ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് ഷെമീൻ.
ഷെമി അല്ലേ? അപ്പൊ ഷെമിന്റെ ഫാമിലിയിൽ ആരൊക്കെയാണ് ഉള്ളത്?
എനിക്ക് 3 പെൺപിള്ളേരും ഭർത്താവും ഉണ്ട്.
ആ
ഭർത്താവ് ഒരു 18 വർഷത്തിന് മുമ്പ് ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായത് കാരണം ഒരു കട്ടിപ്പണികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ, അപ്പൊ ആളിപ്പോ അവിടെ സൈഡായിട്ട് വീട്ടിലുണ്ട്.
പിന്നെ ഓട്ടോ ഉണ്ട്. പിന്നെ ഓട്ടോ ഡ്രൈവറായിരുന്നു.
ആ
ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്ത് പിന്നെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ
വർഷാവർഷം ഇങ്ങനെ ടെസ്റ്റൊക്കെ നടത്താനുള്ള പൈസ ഇല്ലാഞ്ഞത് കൊണ്ട് അത് കിടന്ന് പൊടിഞ്ഞ് ആക്രി വിലക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു. ഇപ്പം 4 മാസം കൊണ്ട് പെരേടകത്ത് ഇരിപ്പ, ജോലി ഇല്ലാതെ ഇരിപ്പ.
ഒന്നുമില്ലാതെ ഇരിക്കുകയാണല്ലേ? അപ്പൊ ഷെമി എത്ര കാലമായി ഇപ്പൊ ഈ ഒരു കച്ചവടത്തിലൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ട്?
ഇപ്പം ഈ റോഡിലിറങ്ങിയത് 1.5 മാസമായി. കാരണം അതുപോലത്തെ സാഹചര്യം, മക്കളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം ആയപ്പം ഞാൻ റോഡിലിറങ്ങിയതാണ്.
ആ, റോഡിൽ ഇറങ്ങിയല്ലേ?
എൻ്റെ രണ്ടാമത്തെ മോളുമായിട്ട് അമ്മ നമുക്ക് പോയി എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെ ഇറങ്ങിയതാണ്.
ആ,
പിന്നെ വീട്ടിൽ വെച്ചുണ്ട്, 3-4 കൊല്ലം കൊണ്ടുണ്ട്. പക്ഷെ വീട്ടിൽ ആ ലിക്വിഡുകളും ഇങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ ഒക്കെ ഉണ്ട്.
3-4 കൊല്ലായിട്ട് വീട്ടിൽ ഇങ്ങനെ ചെറുതായിട്ട് ചെയ്യാറുണ്ട്. ആ
പക്ഷെ അതൊക്കെ ഓരോരുത്തർ വന്ന് കടം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് നമുക്കതൊരു മുതൽക്കൂട്ടുമല്ല.
ആ,
നമ്മുടെ മക്കളെ പഠിപ്പിക്കാനും അവരുടെ കാര്യങ്ങൾ, പെൺപിള്ളേരല്ലേ, അവർക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
അത്
അതിനൊക്കെ വേണ്ടി ഇപ്പൊ ഒക്കെ ഈ ഷെമിയുടെ ഈ ഒരു കച്ചവടത്തിൽ നിന്നാണ് ഇപ്പൊ ചെയ്യുന്നത്
ഇപ്പം 4 മാസം കൊണ്ട് അങ്ങനാണ്.
ആണല്ലേ? എന്നിട്ട് ഇപ്പൊ ഇതെങ്ങനെ ഒത്തു പോകുന്നുണ്ടോ കാര്യങ്ങളൊക്കെ?
ഒന്നും പോകുന്നില്ല.
ആ
10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മോളുണ്ട്. അതിന് ട്യൂഷൻ ഫീസ് പോലും കൊടുക്കാനില്ലാത്തത് കൊണ്ട് നിർത്തി.
ആ അത് നിർത്തി. പിന്നെ മൂത്ത ആളെ ഇപ്പൊ കല്യാണം കഴിപ്പിച്ചോ?
മൂത്ത ആളിനെ കല്യാണം കഴിച്ചു.
അതില
ഒരുപാട് ബാധ്യതകളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത അത്രയ്ക്കും ബാധ്യതകളുണ്ട്.
ആ ഉണ്ടല്ലേ? പിന്നെ ആരോ പഠിക്കാൻ ആരോ പഠനത്തിന് വേണ്ടി പൈസ ഉണ്ടാക്കണം എന്നാണ്.
പിന്നെ ഇപ്പൊ രണ്ടാമത്തെ മോള് ഇനി എനിക്ക് ഇങ്ങനെങ്കിലും ഇറങ്ങി എന്നെ പഠിപ്പിക്കണം.
ആ
കഴിഞ്ഞ കൊല്ലം പോകേണ്ടതാ, ഈ ആ കൊല്ലം വിടാൻ പറ്റിയില്ല. കൂട്ടുകാരെല്ലാം പോയെന്ന് പറഞ്ഞ് എന്നും കരച്ചിലും സങ്കടവും.
മോളിപ്പോ ഏതാ പഠിച്ചു കഴിഞ്ഞത്? ഏതാ?
+2 കഴിഞ്ഞ് സയൻസ് +2 കഴിഞ്ഞു.
പ്ലസ് 2 സയൻസ് ആയിരുന്നു. എന്നിട്ട് പഠിക്കാൻ നല്ല താല്പര്യമുണ്ട്.
താല്പര്യമാണ്, സങ്കടം. അതും BSc nursing മാത്രം പഠിക്കണം.
മോള് ഇവിടെ വരാറുണ്ടോ സഹായത്തിന്?
വരും വരും ഉച്ചയ്ക്കും അല്ല രാവിലെയൊക്കെ എനിക്ക് എന്തെങ്കിലും വയ്യാതെ വരുമ്പോഴോ കുഞ്ഞു വരും.
ആണോ? ആ പ്ലസ് 2 കഴിഞ്ഞ അവള് വരും.
വരും. ഈ വർഷം വെറുതെ നിൽക്കുവല്ലേ, പഠിപ്പിക്കണം.
ആ ആണ്. എന്നിട്ട് എന്താ അവൾക്ക് എന്താവണമെന്ന് ആഗ്രഹം എന്നിട്ട്?
നേഴ്സാകാൻ വേണ്ടി BSc നേഴ്സാകണം.
ആണോ? അപ്പൊ പക്ഷെ പഠിപ്പിക്കാൻ കഴിയാത്തോണ്ടാണോ?
കഴിയാത്ത
പക്ഷെ എന്നിട്ട് ഇപ്പൊ ഇത് കച്ചവടം ചെയ്തിട്ട് ഇപ്പൊ പഠിപ്പിക്കാൻ കഴിയോ?
ഇളയ ആളിന് ട്യൂഷൻ ഫീസ് പോലും കിട്ടത്തില്ല.
ഇല്ല അല്ലേ? ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോണ്?
ചിലവ് പിന്നെ നമ്മുടെ ഈ റേഷനും അതും ഇതുമൊക്കെ കിട്ടുന്നത് കൊണ്ട് നമ്മൾ നമ്മുടെ ദുഃഖം ഇന്ന് വരെ ആരോടെ ഈ മക്കളെയും കൊണ്ട് ജീവിക്കുന്നെങ്കിലും ആരോടും പറഞ്ഞിട്ടില്ല.
ഒക്കെ ആയിട്ട് അങ്ങനെ പോവും.
ഇപ്പൊ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
മോളെ കല്യാണം കഴിപ്പിച്ചപ്പോ ഒരുപാട് ബാധ്യതകൾ വന്നോ?
ഒരുപാട് ബാധ്യതകൾ. കാരണം നമ്മുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു അന്നേരം.
ആ
പിന്നെ പെൺമക്കളല്ലേ, നമ്മുടെ ഇതിലെന്ന് പറഞ്ഞാൽ ഒരുപാട് കൊടുക്കണം. എന്നാൽ ഒരുപാടൊന്നും കൊടുത്തില്ല. എന്നാൽ തന്നെയും മാന്യമായ നിലയിൽ അവളെ വിട്ട് ഇനിയും രണ്ടുപേരും നിൽക്കുക.
ആണല്ലേ?
അവരെ പഠിപ്പിക്കണം.
ആണല്ലേ?
അന്നേരം ഇളയ മോൾ, രണ്ടാമത്തെ മോള് പറയും, പഠിപ്പിച്ച് എന്നെ ഒരു ലെവലാക്കി ഉമ്മായും വാപ്പായും സംരക്ഷിച്ചിട്ട്.
ഓക്ക് ഉമ്മാനും വാപ്പാനും സംരക്ഷിക്കണം എന്നുണ്ടല്ലേ? ആ അപ്പൊ മോളിപ്പോ എവിടെയാ ഇപ്പൊ ഇങ്ങോട്ട് വരും ഇപ്പൊ?
ഇന്നിപ്പോ ഇല്ല, വീട്ടിലുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞു വരണ്ടാന്ന് പറഞ്ഞ്.
ആണല്ലേ?
അത് കാരണം ആ വീട്ടിൽ വരും.
ആണല്ലേ? ആ എന്നാ ഇങ്ങനെ അവധിയുള്ള ദിവസങ്ങളില് ആ വരും അല്ലേ? ആ ഓക്കെ. അപ്പൊ നമുക്കൊന്ന് അവളെ കാണാൻ പറ്റുമോ?
ഓ ഞാൻ
അല്ല, അവള് പഠിക്കാൻ താല്പര്യം. ഇപ്പൊ ചിലപ്പോ നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആരെങ്കിലും ഒരാൾ ചിലപ്പോ പഠിപ്പിക്കാൻ റെഡി എന്ന് പറയുകയാണെങ്കിൽ രക്ഷപ്പെട്ടില്ലേ?
പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ നിങ്ങളെ ഇരുത്താനൊന്നും ഒരു സൗകര്യമില്ല.
ആ എന്താ വീടിന് എന്താ പ്രശ്നം?
ഒരു 3/4 സെന്റ് സ്ഥലമേ ഉള്ളു, അതിനകത്ത് ഒരു റൂമാ
3/4 സെന്റ് സ്ഥലത്താണ് വീട് വെച്ചിരിക്കുന്നത്.
താമസിക്കുന്നത്. ഞങ്ങൾ 5 ഒരു മുറി, നല്ലൊരു ബാത്റൂം പോലും എൻ്റെ മക്കൾക്കില്ല.
അതിലെങ്ങനെ എത്ര മുറി വീടാ?
മൂത്താക്ക് 22 വയസ്സും രണ്ടാമത്തേന് 18 വയസ്സും ഇളയതിന് 15 വയസ്സും ഉണ്ട്. ഇന്ന് വരെ അവര് ആ ഒരു ലെവലിലുള്ള ജീവിതമാണ്. അവർ നല്ലൊരു റൂമിൽ ഒറ്റ മുറിയില്ല.
അപ്പൊ ഈ ഒറ്റ മുറിയിലാണ് നിങ്ങൾ എല്ലാരും, ബാത്റൂം സൗകര്യം പോലും ഇല്ല. അപ്പൊ എന്തായാലും നിങ്ങളെ വീട് നമ്മളെ ആളുകളൊന്ന് കാണേണ്ടതാണ്.
ഇല്ല.
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് ജസ്റ്റ് ഞങ്ങൾക്ക് ഇപ്പൊ അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊന്നുമില്ല, മോളൊന്ന് കാണുക. നിങ്ങൾ അതിനെ സങ്കടപ്പെടുന്നു വേണ്ട,
പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് കയറി ഇരിക്കാനൊന്നും ഒരു സൗകര്യമോ ഒരു നല്ലൊരു കസേരയോ അങ്ങനെയുള്ള ഒന്നുമില്ല.
അതൊന്നും വേണ്ട. നമ്മള് സാധാരണക്കാരുടെ ഇടയിൽ നമ്മളും അങ്ങനെ കഴിയുന്ന ആളുകൾ തന്നെയാണ്. ജസ്റ്റ് ഞാൻ മോളെ ഒന്ന്, കാരണം അവൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവളൊന്ന് കാണണം.
ഭയങ്കര സങ്കടമാണ് പഠിക്കാൻ, അതിനു വേണ്ടി ഇങ്ങനെ ഇറങ്ങിയത്.
ആണല്ലേ? ആ ഇതിന് മുന്നൊക്കെ ഇങ്ങനെ റോഡിലൊന്നും ഇറങ്ങിയിട്ടൊന്നും ശീലല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ജീവിത സാഹചര്യം കൊണ്ട് ഇറങ്ങിയ
കൊണ്ടിറങ്ങിയത്. ആരുമില്ല സഹായിക്കാൻ.
കുടുംബക്കാരാ.
ഭർത്താവിൻ്റെ ആൾക്കാരും ഇല്ല, എൻ്റെ ആൾക്കാരും ഇല്ല.
ഇപ്പൊ ഈ മുക്കാ സെന്റ് ഉണ്ട് എന്ന് പറഞ്ഞത് ആര് തന്നതാ?
അതിങ്ങനെ പിന്നെ ഒരു 10-17 കൊല്ലത്തിന് മുമ്പ് ഇങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ വീട് ചങ്ങനാശ്ശേരിയല്ല, അവിടുന്ന് എൻ്റെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പം 50,000 രൂപ അവിടെ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന പൈസ കൊടുത്ത് അന്ന് 35,000 രൂപക്ക് വാങ്ങിച്ചത്.
മുക്കാ സെന്റ്.
അന്ന് കുഞ്ഞുങ്ങളാ, ഒരു 4 വയസ്സ് 1.5 വയസ്സ്, പിന്നെ ഇളയ മോള് പിന്നെ ഇവിടെ വന്നുണ്ട്.
ആ,
പക്ഷെ അവരെയും കൊണ്ട് കയറി കിടക്കാൻ ഒരു ഷെഡില്ല. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൊക്കെ വരും, അവരൊക്കെ നല്ല നിലയിൽ ജീവിക്കുമ്പോൾ ഞാൻ പാത്തിരിക്കും. എൻ്റെ മക്കളും ഞാനും കൂടെ എല്ലാ വഴിയോരത്ത് താമസിക്കുമല്ലോ, അതുപോലത്തെ ജീവിതം.
അങ്ങനെ താമസിക്കായിരുന്നു.
പിന്നെ ഒരു 3/4 സെന്റിലെന്ന് പറഞ്ഞാൽ ഒരു വീടൊന്നും കിട്ടത്തില്ല. പിന്നെ
ആലോചിക്കാൻ പോലും വയ്യല്ലേ മുക്കാ സെന്റിലൊക്കെ നമുക്ക് തന്നെ.
എൻ്റെ ഒരു കൂട്ടുകാർ മുഖേന പഞ്ചായത്തിൽ പറഞ്ഞ് അന്ന് ഒരു 75,000 രൂപ പിന്നെ കിട്ടി.
ആ ആ
അങ്ങനെ ആ 3/4 സെന്റിൽ കൊടുക്കത്തില്ല പഞ്ചായത്തിൽ. പക്ഷെ എൻ്റെ സാഹചര്യം മനസ്സിലാക്കി 10-14 വർഷത്തിന് മുമ്പ് എനിക്ക് അതിലൊരു ആ ഒരു മുറിയും എന്തോന്നും വെച്ചത് ആ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടെ വെച്ചത്.
എനിക്ക് ആലോചിക്കാൻ വയ്യ. അതല്ല, എന്നാലും നിങ്ങൾ ആ ഒരു മനസ്സ് മുക്കാ സെന്റിൽ നിങ്ങൾ സ്വന്തം ഭർത്താവിന് വയ്യാതിരുന്നിട്ടും 3 പെൺമക്കളാണ്, അവരെ പഠിപ്പിക്കാനും കല്യാണത്തിന്റെ ചെലവ് എല്ലാം കൂടിയായിട്ട് തളരാതെ അവിടെ ജീവിച്ചു പോരുകയാണ്.
അവിടെ വെച്ച് തന്നെയാണ് ഈ കല്യാണം നടത്തിയതും മോള് പ്രസവിച്ചത് എല്ലാം നടത്തിയത്.
ആ, സങ്കടപ്പെടേണ്ട. കാരണം എന്താ വെച്ചാല് പടച്ചോനാണല്ലോ വലിയ ആള്. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് മോളൊന്ന് പഠിച്ച് നല്ല ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാല് ആ അതെ, എന്നാലും മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉമ്മ അവിടെ ഈ ഒരു കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുന്നത്.
ജോലി അതിലേ ഉള്ളൊരു പ്രതീക്ഷ. പിന്നെ
മോള് +2 കഴിഞ്ഞിപ്പോ ഒരു വർഷമായിട്ട് വെറുതെ ഇരിക്കുകയാണല്ലേ മോളെ?
വെറുതെ ഇരിക്കുക, കൂടെ ഉള്ളവരെല്ലാം നേഴ്സിങ്ങിനൊക്കെ പോയി, ഒരേ പഠിത്തത്തിന് പോയി.
പോയല്ലേ? ആ
നമുക്ക് അതിന് നിവൃത്തിയില്ലാഞ്ഞത് കൊണ്ട് പഠിപ്പിക്കാൻ പറ്റിയില്ല.
ആണല്ലേ. അപ്പൊ ഷെമി ഇങ്ങനെ പറഞ്ഞപ്പോ തീർച്ചയായിട്ടും പഠിക്കാൻ അത്രയും താല്പര്യമുള്ള മോളൊന്ന് കാണണം എന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്.
പിന്നെ
അതുകൊണ്ട് നമുക്കൊന്ന് വീട്ടിൽ പോയിട്ട് നമുക്ക് തിരിച്ചു വന്നിട്ട് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോളാം.
വീട്ടിലോട്ട് വരുന്നതിൽ ബുദ്ധിമുട്ട് അവിടെ ഇതില്ല.
ആ, അതൊന്നും പ്രശ്നമല്ല. ഈ ഷെമിക്ക് ചെറിയ വീടാണ്, ഒറ്റമുറി വീടാണ്. നമ്മളൊക്കെ അങ്ങനെ കഴിഞ്ഞ് വളർന്നു വന്നവരെന്നല്ലേ. അപ്പൊ ആ കഷ്ടപ്പാടിലൊക്കെ നമുക്കും അത് ആ ഒരു ഇതിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് നിൽക്കാൻ പറ്റും. അപ്പൊ അതിലൊന്നും വിഷമിക്കണ്ട. അപ്പൊ എന്തായാലും നമുക്ക് മോളൊന്ന് കണ്ടിട്ട് വരാം.
പിന്നെ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് പോകാം.
ഓക്കെ, എന്നാ വരും.
ഇതാണ് എൻ്റെ വീട്. ഇത് 3/4 സെന്റിലുള്ള വീട്.
ഇതാണ് മുക്കാ സെന്റിലുള്ള ആ
പഞ്ചായത്തിൻ്റെയും നാട്ടുകാരുടെയൊക്കെ സഹായത്തോടുകൂടി വെച്ചൊരു വീടാണ്.
ആ ഇതല്ലേ?
പിന്നെ ഒരു റൂമേ ഉള്ളു അതിലിങ്ങനെ.
ആ, ഒരു റൂമേ ഉള്ളൂ അല്ലേ ഇതിന്? ഇതൊക്കെ എന്താ മുന്നിൽ കുറെ പെട്ടിയും സാധനങ്ങളൊക്കെ അവിടെ?
പിന്നെ അത് ഞാൻ ഇവിടെ വെച്ച് കച്ചവടം ചെയ്യുന്നതാ.
ആ
ഈ പിന്നെ ലിക്വിഡുകളും പിന്നെ ലൂസ് പൊടിയും അങ്ങനെയുള്ള സാധനങ്ങൾ.
ആ ആ
കച്ചവടം മോശമായതുകൊണ്ട് പിന്നെ ഇത് റോഡിലോട്ട് ഇറങ്ങിയത്.
ആ ആണല്ലേ? ആ
കൊച്ചു പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ജീവിച്ചാൽ പറ്റത്തില്ലല്ലോ, നമുക്ക് റോഡിലോട്ട് എവിടെങ്കിലും കൊണ്ടുവച്ച് കച്ചവടം ചെയ്യാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് റോഡിലിറങ്ങിയത്.
അങ്ങനെയാണ് റോഡിലെത്തിയത് അല്ലേ? പെട്ടിയിലൊക്കെ എന്താ ഈ ലിക്വിഡ് തന്നെയാണോ?
ഈ അല്ല, ഇത് അവലൂസ് പൊടിയും പിന്നെ സാധനങ്ങളാണ്.
ആ ആ, നമ്മൾ കടയിൽ അവിടെ കണ്ട സാധനങ്ങൾ അല്ലേ? ആ
ഇതിൽ നിന്ന് കുറേശ്ശെയാണ് ഞാൻ അവിടെ കൊണ്ടുപോയി വെക്കുന്നത്.
ആ ആ, ഇതിലെന്താ?
പിന്നെ അതിൽ അത് ബേക്കറി സാധനങ്ങൾ ഇങ്ങനെയുള്ള
ആ, അതിലുണ്ട് അല്ലേ? ആ, ഇത് ഇവിടുന്ന് കച്ചവടം കുറഞ്ഞതുകൊണ്ടാണ് തീരെ കച്ചവടം കിട്ടണില്ലേ ഇവിടുന്ന്?
ഇല്ല, പിന്നെ കടം പോകുന്നു.
ആ, അതിപ്പോ അതിന് ആളുകൾ അതിനെ
അത് കാരണം നമുക്ക് മക്കളുടെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റുന്നില്ല. പിന്നെ ആ മോളെ കാണാം.
അങ്ങനെ മാറി നോക്കിയാണല്ലേ? മോളെ കാണണം, അതിനു വേണ്ടി വന്നാണ്. അതിലാണ് ഞാൻ ഈ ഒരു സാധനങ്ങളൊക്കെ കണ്ടപ്പോഴേ.
ആ മോളെ, മോനെ
മോനെ എന്നാ വിളിക്കല്? ഇത് മോനാണ്, അതാണ് നമ്മളെ ആളല്ലേ.
ഇതാണ് എൻ്റെ മോള്.
അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം? ഉമ്മച്ചി ഇങ്ങനെ പറഞ്ഞ എന്തായിരുന്നു പേര്?
ഷിഫാന.
ഷിഫാന അല്ലേ? മോളെ +2 കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഏതാ +2 പഠിച്ചത്?
സയൻസ്.
സയൻസ് അല്ലേ? എന്നിട്ട് ഇപ്പൊ എന്താ ക്ലാസ്സിനൊന്നും പോണില്ലേ?
ഇപ്പം ഒന്നും പഠിക്കാൻ പോകാറില്ല. BSc nursing പഠിക്കണമെന്ന് ആഗ്രഹം.
എന്താണ് BSc നഴ്സിങ്ങിന് പോകണമെന്നാണ് ആഗ്രഹം അല്ലേ?
പക്ഷേ വീട്ടിലെ സാഹചര്യം മോശമായതുകൊണ്ട് ഇപ്പോൾ പോകാതെ നിൽക്കും.
ഇവളാണ് നമ്മളെ ഉമ്മ പറഞ്ഞില്ലേ, ഇപ്പൊ ഇവക്ക് പഠിക്കാൻ പോവാൻ നല്ല താല്പര്യമുണ്ട്, അപ്പൊ ഫീസിന്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് അവളിപ്പോ പഠിക്കാൻ പോവാതെ ഇവിടെ വീട്ടിലിരുന്നിട്ട് ഉമ്മാന്റെ ഒപ്പം പുറത്തിറങ്ങി ജോലി ചെയ്തിട്ട് എന്തെങ്കിലും ഫീ കളക്ട് ചെയ്യാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എന്തായാലും മോക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ എന്തായാലും ഒന്നും സഹായിക്കാതിരിക്കൂല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. സയൻസിൽ 70 അപ്പൊ ട്യൂഷനും കാര്യങ്ങളൊന്നും പോയിട്ടില്ലല്ലോ? ഇല്ല, സ്വന്തമായിട്ട് ഈ ഒരു ചെറിയ ഇടുങ്ങിയ റൂമിലിരുന്ന് പഠിച്ചതാണ്. അപ്പൊ അതിന് നമ്മൾ പ്രത്യേക കൺഗ്രാറ്റുലേഷൻ അറിയിക്കുകയാണ്.
ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം.
ഇതന്നെ പോരെ അല്ലെ? ആ ഒരു മനസ്സാണല്ലേ നമ്മൾ കാണുന്നത്.
ഇതാണ്
കൊട്ടാരത്തിന്റെ അപ്പുറത്തേക്ക് ആ വരുമ്പോ നമ്മളൊക്കെ സ്വീകരിക്കാനുള്ള ഒരു മൈൻഡ്. അപ്പൊ ഈ ഒരു ഒറ്റ മുറിയാണുള്ളത് അല്ലേ ഇതിന്? അപ്പൊ നിങ്ങളെ കിടത്തോ എവിടെ?
ഒറ്റ കിടക്കുന്നത് ഇവിടെ കിടക്കുന്നത്.
അപ്പൊ മക്കളൊക്കെ എവിടെ? ഇവരൊക്കെ എവിടെ കിടക്കുന്നത്?
മക്കളിവിടെ തറയിലാ കിടക്കുന്നത്, ഒറ്റ റൂമില്.
ഈ ഒരു ഒറ്റ റൂമിലാണ് എല്ലാരും കൂടെ കിടക്കുന്നത്. ഓ,
പിന്നെ എന്ത് ചെയ്യാനാ, ഉള്ളിടത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കും. അല്ലാതെ മക്കളെയും കൊണ്ട് എവിടെ പോകാനാ? പെൺമക്കളായത് കൊണ്ട് അവരെ വല്ല വീടുകളിലും കിടത്താൻ പറ്റുമോ? ഒരു ആൺകുഞ്ഞാണെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരുടെ വീടുകളിലെങ്കിലും വിടാം. പക്ഷെ പെൺമക്കളായത് കൊണ്ട് അടുത്ത വീട്ടിൽ പോലും അവരും പോകത്തില്ല, ഞാൻ വിടത്തുമില്ല. ഉള്ളിടത്ത് ഞങ്ങൾ കിടന്ന് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ഇതിൽ തന്നെ നമ്മൾ ഒരുപാട് കടബാധ്യതകളും കാര്യങ്ങളും ഒക്കെയാണ്. മൂത്ത ഈ വീടിന് ഈ വീട്ടിൽ താമസിക്കുന്നെങ്കിലും പിന്നെ മൂത്ത മോളെ കെട്ടിച്ച് ഒരുപാട് ബാധ്യതകളാണ്.
ഈ വീടിന് തന്നെ അല്ലേ? മൂത്ത മോളെ കല്യാണം കാര്യം.
കല്യാണം കഴിച്ച് പിന്നെ ആ ബാധ്യതകളും എല്ലാം കൂടെ ആയിട്ട് മോളെ പഠിപ്പിക്കേണ്ടത് ഒരു 8-9 ലക്ഷം രൂപയുടെ മേളിൽ കടമുണ്ട്.
ആ, ഇപ്പൊ എത്ര കടം? ഇപ്പൊ കൊറേ ഉണ്ടോ കടം? ആണോ?
ആരോടും പറയണ ഇത്രയും അതങ്ങനാണ് ഈ വഴിയിൽ ഇറങ്ങേണ്ടതായിട്ട് വന്നത് കച്ചവടത്തിന് വേണ്ടി. ഏതെങ്കിലും രീതിയിൽ കുഞ്ഞിന്
പക്ഷെ എന്നാലും നിങ്ങള് മോളെ പഠനം ഇപ്പൊ നിർത്തിയതാണ് വലിയ സങ്കടമായത്.
അത് ഒരു വർഷം ഇപ്പോൾ പോയി. കാരണം കഴിഞ്ഞ വർഷം പഠിപ്പിക്കാൻ പറ്റിയില്ല കുഞ്ഞിനെ പഠിക്കണമെന്നും പറഞ്ഞ് ഇപ്പോഴും സങ്കടമാണ് മോക്ക്. പിന്നെ ഈ വർഷമെങ്കിലും എന്നെ ഉമ്മി പഠിപ്പിക്കണേന്നും പറഞ്ഞ് അന്നേരം ഞാൻ കച്ചവടത്തിൽ ഇറങ്ങിയത്.
അങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു കച്ചവടത്തിന് ഇങ്ങോട്ട് റോട്ടിലേക്ക് ഇറങ്ങിയത് അല്ലേ? പിന്നെ എന്താ മോക്ക് എന്താ ഷിഫാനൊക്കെ എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് BSc nursing പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ വീട്ടിലെ സാഹചര്യം മോശമായതുകൊണ്ട് പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ പോയായിരുന്നു.
അപ്പൊ ഫീസ് കൊടുക്കാനില്ലാത്ത ആരോടെങ്കിലും സമീപിച്ചിരുന്നോ നിങ്ങള്?
ഇല്ലാത്തതുകൊണ്ട് ഇല്ല, ഇങ്ങനെ ആരോടും എല്ലാവരോടും ഇങ്ങനെ കാണുന്നവരോടൊക്കെ പറയും എൻ്റെ മോളെ പഠിപ്പിക്കാൻ നിവർത്തിയില്ല.
ഇങ്ങനെ എത്ര ഫീസൊക്കെ വരുന്നുണ്ട് ചോദിച്ചോ?
8 ലക്ഷം 9 ലക്ഷമൊക്കെ അതൊക്കെ നമുക്ക് സ്വപ്നം കാണാനേ പറ്റുന്നുള്ളു.
മോക്ക് BSc nurse ആവണമെന്നുള്ള അല്ലേ? സയൻസ് അല്ലേ പഠിച്ചത് എന്ന് പറഞ്ഞത്? അപ്പൊ നന്നായിട്ട് പഠിക്കുന്ന മോളാണ്. അവളെ ആഗ്രഹം പഠിക്കാനുള്ള സൗകര്യാർത്ഥം ഇങ്ങനെ ഫോണും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ വീട്ടില്?
ഇല്ല, ഒരു ഫോണേ ഉള്ളൂ. അത് ഉമ്മ കച്ചവടത്തിന് പോകുമ്പം കൊണ്ടുപോകും.
ആ,
പിന്നെ വരുമ്പം ഉമ്മ തരുമ്പോൾ നോക്കും.
ആണല്ലേ?
അല്ലാതെ വേറെ പഠിക്കാൻ ഫോണൊന്നുമില്ല.
ഇല്ല. അപ്പൊ വീട്ടില് ഉമ്മാന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ ഫോണ്?
ആ, ഉണ്ട്.
ആണല്ലേ? അപ്പോ ഇപ്പത്തെ കുട്ടികളൊക്കെ അല്ലേ എല്ലാ കാര്യങ്ങളും മൊബൈലിൽ നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങൾ സെർച്ച് ചെയ്യലും പഠിക്കലും കാര്യങ്ങളൊക്കെ. അപ്പൊ ഷിഫാനയെ സംബന്ധിച്ച് ഒരു പഠനാവശ്യത്തിന് പോലും നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോണോ കാര്യങ്ങളോ കയ്യിലില്ല.
ഞാൻ പഠിച്ച് എന്തെങ്കിലും ഒരു നിലയിലായാലേ എനിക്ക് എൻ്റെ ഉമ്മാനെയും വാപ്പാനെയും നോക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ സാഹചര്യം കൊണ്ടാണ് നമ്മളിങ്ങനെ വഴിയോരത്ത് പോയി നിൽക്കുന്നത്. അപ്പോൾ അതിനൊന്നും വിടാതെ ഞാൻ പഠിച്ചൊരു ജോലിയൊക്കെ ആയിട്ട് അവരെ നോക്കണമെന്ന് ആഗ്രഹം.
അതാണ് ഷിഫാനയുടെ ആഗ്രഹം. ഒരു മോളെ കിട്ടിയല്ലോ നിങ്ങൾക്ക്. അതിന് നമുക്ക് പഠിച്ചവനോട് ആദ്യം നന്ദി പറയാ. അപ്പൊ
അവര് ഒരു കാല് നിവർത്തി കിടന്ന് വളർന്ന മക്കളല്ല, ഒരു കളിച്ച് മുറ്റത്തിറങ്ങി നിന്ന് കളിച്ച് വളർന്നവരല്ല. ഈ ഒരു റൂമിനകത്ത് ഇവിടെ ഷെഡായിരുന്നു, അതിപ്പോഴാണ് ഇങ്ങനെ ഒരു കട്ട കെട്ടിയ ഒരു റൂമായത്.
ഇപ്പോഴും മേലെ ഷീറ്റാണ്.
ഇപ്പോഴും മേളിൽ ഷീറ്റാ.
ആ,
ചൂട് സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അകത്തിരിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനത്തെ ആ സാഹചര്യത്തിൽ വളർന്ന മക്കളാണ്. അന്നേരം ആ ദുഃഖം അവർക്കറിയാം.
അതെ, നിങ്ങൾ വിഷമിക്കേണ്ട. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. എനിക്ക് നിങ്ങളോടാണ് ഇനി കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. തീർച്ചയായിട്ടും അത് ഞാൻ ഇവരെ കൂട്ടാതെ തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ മുന്നിൽ നിന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഷെമിയെ റോട്ടിൽ നിന്ന് കണ്ടപ്പോൾ അതിനേക്കാളും കഷ്ടമാണ് വീട്ടിലെത്തിയപ്പോൾ. കാരണം ജീവിത ചെലവ് തന്നെ എങ്ങനെ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ ഒരുപാട് മൂക്കുമുട്ടയൊക്കെ കടത്തിലാണ് ഇപ്പോൾ ഇവർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മകളെ പഠനം അപ്പോൾ അതിനു വേണ്ടി നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം ഫീസും കാര്യം കൊടുക്കാനില്ലാത്തത് കൊണ്ട് തന്നെ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മോളെ പഠിപ്പിക്കാൻ റെഡിയുള്ള ആരെങ്കിലും, അവൾക്ക് BSc നഴ്സിങ്ങിന് പോകണം എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും സഹായിക്കാൻ തയ്യാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം. അപ്പോൾ നമ്മൾ ആരെങ്കിലും ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാൻ അർഹതപ്പെട്ട ഒരു ഫാമിലിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മൾ ചെറിയൊരു സഹായം കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ഈ ലോകത്തും പരലോകത്തും ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഗൂഗിൾ പേ നമ്പർ, അക്കൗണ്ട് നമ്പറൊക്കെ ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതൊരു അവനവൻ്റെ ഇത് നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെ മുന്നിൽ എത്തിപ്പെട്ടു ഇവർ. കാരണം നമ്മളിത് ഒരിക്കലും ഇത്രത്തോളമാണെന്നൊന്നും കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ല നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.